ഈ വർഷത്തെ മഹീന്ദ്രയുടെ ഏറ്റവും വലിയ ലോഞ്ചാണ് താർ റോക്സ്. ഓഗസ്റ്റ് 15-നാണ് താർ റോക്സിനെ മഹീന്ദ്ര ഒഫീഷ്യലി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. ലോഞ്ചിന് മുമ്പായി താർ റോക്സിന്റെ മൂന്ന് ടീസറുകളും ഫ്രണ്ട് സൈഡ് ഡിസൈനുകളും മഹീന്ദ്ര ഒഫീഷ്യലി റിവീൽ ചെയ്തു. 41.3 degree approach angle, 23.6 degree ramp over angle, 36.1 degree departure angle എന്നിവ താർ റോക്സിന്റെ പ്രത്യേകതകളാണ്. മികച്ച പെർഫോമൻസും എഫിഷ്യൻസിയും പ്രൊവൈഡ് ചെയ്യുന്ന മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ 4G പ്ലാറ്റ്ഫോമിലാണ് താർ റോക്സ് നിർമ്മിച്ചിരിക്കുന്നത്. Multi link rear suspension system with frequency damping ടെക്നോളജിയാണ് താർ റോക്സിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് മഹീന്ദ്ര സ്കോർപിയോ എന്നിലുള്ള അതേ സസ്പെൻഷൻ സിസ്റ്റമാണ്. Independent double wishbone setup off road കേപ്പബിലിറ്റിയെ enhance ചെയ്യുന്നു. ത്രീ ഡോർ താറിനേക്കാളും മികച്ച ഓഫ് റോഡിംഗ് ഫീച്ചേഴ്സാണ് താർ റോക്സിന് മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. സ്നോ, സാൻഡ്, മഡ് എന്നിങ്ങനെ മൂന്ന് ടെറൈൻ മോഡുകളും ഇലക്ട്രോണിക് ലോക്കിംഗ് ഡിഫറൻഷ്യലും താർ റോക്സിന്റെ പ്രത്യേകതയാണ്. സ്കോർപിയോ എന്നിൽ ഷിഫ്റ്റ് ഓൺ ഫ്ലൈ സിസ്റ്റമാണ് നൽകിയിരിക്കുന്നതെങ്കിൽ താർ റോക്സിൽ ട്രഡീഷണൽ ആയിട്ടുള്ള 4x4 ലിവറാണ് നൽകിയിട്ടുള്ളത്. ഇത് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഓഫ് റോഡിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്നു. ക്രോൾ സ്മാർട്ട് അസിസ്റ്റ് എന്ന പുതിയ ഫീച്ചർ താർ റോക്സിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകളുടെ പ്രത്യേകതയാണ്. ഈ ഫീച്ചർ ഉള്ളതുകൊണ്ട് തന്നെ ത്രോട്ടിൽ ഇൻപുട്ട് ഇല്ലാതെ തന്നെ വാഹനത്തിന്റെ സ്പീഡ് 30 കിലോമീറ്റർ പെർ അവറിന് താഴെയായി ഡ്രൈവർക്ക് തന്നെ സെറ്റ് ചെയ്യാൻ കഴിയുന്നു. വലിയ ടേണിങ്ങുകൾ ഈസിയായി ഡ്രൈവർക്ക് എടുക്കാൻ കഴിയുന്ന ഇന്റലി ടേൺ അസിസ്റ്റ് എന്ന ഫീച്ചർ കൂടി താർ റോക്സിൽ നൽകിയിട്ടുണ്ട്. ത്രീ ഡോർ താറിനേക്കാളും 300 മില്ലിമീറ്റർ ലെങ്ത് കൂടുതലാണ് താർ റോക്സിന്. മഹീന്ദ്ര താർ റോക്സ് ഡയറക്റ്റായി കോമ്പീറ്റ് ചെയ്യുന്നത് ഫോഴ്സ് ഗൂർഖ, മാരുതി സുസുക്കി ജിംനി എന്നീ മോഡലുകളുമായിട്ടാണ്. ത്രീ ഡോർ താറിലെ പോലെ തന്നെ rear wheel drive, four wheel drive ഓപ്ഷനിലും താർ റോക്സ് ലഭിക്കും. സർക്കുലർ ഷേപ്ഡ് LED ഹെഡ്ലൈറ്റിനുള്ളിൽ C shaped LED DRL നൽകിയിരിക്കുന്നു. താർ റോക്സിന്റെ overall front design three door താറിന് similar ആണെങ്കിലും ഗ്രില്ലിന്റെയും ബമ്പറിന്റെയും ഡിസൈനിൽ മാറ്റം വന്നിട്ടുണ്ട്. LED fog ലൈറ്റും വളരെ റഗഡായിട്ടുള്ള ബമ്പറും സ്കിഡ് പ്ലേറ്റും നൽകിയിരിക്കുന്നു. സൈഡ് ഡിസൈനിലും വളരെ റഗഡായിട്ടുള്ള SUV ക്യാരക്ടറാണ് താർ റോക്സിന്. 18 inch new dual tone diamond cut alloy wheel, black finished front door handle, body കളേർഡായിട്ടുള്ള rear door handle എന്നിവ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നു. ട്രയാങ്കുലാർ ഷേപ്ഡ് ക്വാർട്ടർ ഗ്ലാസ് ആണ് റിയർ ഡോറിന് നൽകിയിരിക്കുന്നത്. മഹീന്ദ്ര പുറത്തുവിട്ട താർ റോക്സിന്റെ ടീസറിൽ ഹൈലൈറ്റ് ചെയ്ത ഫീച്ചറായിരുന്നു പനോരമിക് സൺറൂഫ്. ലോവർ വേരിയന്റുകളിൽ സിംഗിൾ പെയിൻ സൺറൂഫും ഹയർ വേരിയന്റുകളിൽ പനോരമിക് സൺറൂഫും മഹീന്ദ്ര നൽകിയിരിക്കുന്നു. ഫ്രണ്ട് LED DRL പോലെ തന്നെ സി ഷേപ്ഡ് ആയിട്ടുള്ള LED tail lamp ഡിസൈനാണ് താർ റോക്സിന്. 10.25 inch hi-tech digital driver ഡിസ്പ്ലേയിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു. ഈ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ മോഡേൺ ഇന്റർഫേസ് ഓവറോൾ ഡ്രൈവിംഗ് എക്സ്പീരിയൻസിനെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലാണ്. താർ റോക്സിൽ ഹൈ റെസൊല്യൂഷൻ നൽകുന്ന മികച്ച 10.25 inch touch screen infotainment system കണക്ടിവിറ്റിയുടെയും എന്റർടൈൻമെന്റിന്റെയും കാര്യത്തിൽ വളരെ മുന്നിലാണ്. Navigation, wireless Apple CarPlay, Android Auto, various multimedia options, user friendly ഇന്റർഫേസും റെസ്പോൺസീവായിട്ടുള്ള touch screen കൺട്രോൾസും നൽകിയിരിക്കുന്നു. സോഫ്റ്റ് ലെതർ ഫിനിഷാണ് ഡാഷ്ബോർഡിന്. വെന്റിലേറ്റഡ് ഫംഗ്ഷനുള്ള ഫ്രണ്ട് സീറ്റുകൾ താർ റോക്സിൽ നൽകിയിട്ടുണ്ട്.
Automatic climate control, Harman Kardon sound system എന്നിവ മഹീന്ദ്ര താർ റോക്സിന്റെ പ്രത്യേകതയാണ്. Touch screen infotainment system, digital instrument cluster, automatic climate control, ventilated സീറ്റുകൾ, keyless entry, push button start, 360 degree camera എന്നിവയും നൽകിയിരിക്കുന്നു. താർ റോക്സിന്റെ സേഫ്റ്റിയുടെ ഭാഗമായി multiple air bag, front and rear parking sensor, electronic stability control, ABS, EBD, level 2 ADAS എന്നിവയും മഹീന്ദ്ര നൽകിയിട്ടുണ്ട്. ത്രീ ഡോർ താറിലെ പോലെ തന്നെ rear wheel drive, four wheel drive ഓപ്ഷനിലും താർ rocks ലഭിക്കും. 2 litre turbo petrol engine lower വേരിയന്റുകളിൽ 160 HP 300 NM ടോർക്കും higher വേരിയന്റുകളിൽ 175 HP 380 NM ടോർക്കും produce ചെയ്യുന്നു. mHawk 2.2 litre diesel engine lower വേരിയന്റുകളിൽ 150 HP 350 NM ടോർക്കും higher വേരിയന്റുകളിൽ 172 HP 370 NM ടോർക്കും produce ചെയ്യുന്നു. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും six speed torque converter type automatic എന്നിങ്ങനെ രണ്ട് ഗിയർ ബോക്സ് ഓപ്ഷനാണ് മഹീന്ദ്ര താർ റോക്സിന് നൽകിയിട്ടുള്ളത്. താർ റോക്സിന്റെ ടോപ്പ് എൻഡ് വേരിയന്റുകളിൽ മാത്രമാണ് ഇലക്ട്രോണിക്കലി ലോക്കിംഗ് ഡിഫറൻഷ്യൽ എന്ന ഫീച്ചർ നൽകിയിരിക്കുന്നത്.